Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട് ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിന്റെ രണ്ട് ബാച്ചായിട്ടാണ് ഇന്ത്യൻ ടീം ട്രാവൽ ചെയ്യുന്നതിൽ ആദ്യ ബാച്ചാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനൊരു വമ്പിച്ച വരവേൽപ്പാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ അടുത്ത ദിവസം പുറത്തു വന്ന അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമായ ഡെയിലി ടെലഗ്രാഫ് എന്ന് പറയുന്ന പത്രത്തിൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഇന്ത്യൻ ടീമിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ്. ഒരു സപ്ലിമെന്റ് പോലെ തന്നെ ഇന്ത്യൻ ടീമിനെ പറ്റിയുള്ള മുഴുവൻ വിശേഷങ്ങളും അതിൽ അവർ പങ്കുവച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ വിരാട് കോഹ്ലിയുടെ ഒരു ഫോട്ടോയാണ് അവർ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയും ഈ ഓസ്ട്രേലിയയും തമ്മിലുള്ള ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ആഷസ് ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയ്ക്കാണ് ആഷസ് ട്രോഫി എന്ന് പറയുന്നത്. അത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ അതിന് ഭയങ്കരമായിട്ടുള്ള ഒരു വാല്യൂ കിട്ടാറുമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുന്ന അല്ലെങ്കിൽ ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു പരമ്പര എന്ന് പറയുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ടെസ്റ്റ് ക്രിക്കറ്റിലെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരമായതുകൊണ്ടാണ്. അത് ഇന്ത്യയിൽ നടന്നാലും ഓസ്ട്രേലിയയിൽ നടന്നാലും അങ്ങനെ തന്നെയാണ്. ഏതായാലും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യ തന്നെയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ ഇതുവരെ ഇന്ത്യക്ക് ഒരു പരമ്പര പോലും നേടാനാവാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിൽ 2018 ആദ്യമായിട്ട് ഇന്ത്യ ഒരു പരമ്പര നേടുകയുണ്ടായി. പിന്നീട് നമ്മുടെ ലോക്ക്ഡൌണിന് തൊട്ടു മുമ്പ് വീണ്ടും ഇന്ത്യ അജിങ്ക്യ രഹാനെയുടെ, ആദ്യം വിരാട് കോഹ്ലി ആയിരുന്നു ക്യാപ്റ്റൻ, പിന്നെ അദ്ദേഹം മടങ്ങി വന്നു. അതിനുശേഷം അജിങ്ക്യ രഹാനെയുടെ നേതൃത്വത്തിൽ 2020-21 സീസണിൽ വീണ്ടും ഒരു പരമ്പര അവിടെ സ്വന്തമാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. ഏതായാലും ഈ ഓസ്ട്രേലിയൻ സമ്മർ എന്ന് പറയും, അതായത് ഓസ്ട്രേലിയൻ സമ്മർ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്താണ് അവിടെ ക്രിക്കറ്റ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി അവിടെ ഏകദിന മത്സരവും Twenty20 മത്സരവും കളിക്കാനായിട്ട് പാകിസ്ഥാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ഏകദിന മത്സരത്തിന്റെ ഒരു റിസൾട്ട് നമ്മൾ കണ്ടു. 2-1 പാകിസ്ഥാൻ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തി. അതൊരു വലിയ വിജയമായിട്ടാണ് പാകിസ്ഥാൻ താരങ്ങൾ ആഘോഷിച്ചതും. പാകിസ്ഥാൻ മീഡിയയും അതുപോലെയുള്ള ക്രിക്കറ്റ് ആരാധകരും എല്ലാവരും തന്നെ അത് വലിയൊരു വിജയമായിട്ടാണ് ആഘോഷിച്ചത്. പക്ഷേ ഓസ്ട്രേലിയയിൽ അതിന് വലിയ ഇമ്പോർട്ടൻസ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് ഓസ്ട്രേലിയ അതിന് വലിയ പ്രാധാന്യം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പഴയ താരവും അതുപോലെ ഇപ്പൊ പാകിസ്ഥാന്റെ കോച്ചുമായിട്ടുള്ള ജെയ്സൺ ഗില്ലസ്പി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ഈ നവംബർ 22-ാം തീയതിയാണ് തുടങ്ങാൻ പോകുന്നത്. ഇനിയും ഏകദേശം ഒരു 11 ദിവസം അതിന് ബാക്കിയുണ്ട്. അപ്പോൾ പോലും അതിനാണ് മീഡിയയും അതുപോലെയുള്ള ആളുകളൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോഡ്കാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പത്ര ദൃശ്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈവൻ അതിൻ്റെ ഒരു മൊണറ്ററി ആയിട്ടുള്ള ബെനിഫിറ്റ് എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ അവിടെ ചെന്ന് കളിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് അവർ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു അവരുടെ എക്കോണമിയിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ഇതിന് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ടെലഗ്രാഫ് പോലെയുള്ള പത്രങ്ങളെല്ലാം ഇതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഇന്ത്യൻ ടീം അവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതിനെ പറ്റി. അതിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ വിരാട് കോഹ്ലിയുടെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ വീണ്ടും ഇന്ത്യയുടെ ഒരു പതാകയുടെ ഫ്രണ്ടിൽ വിരാട് കോഹ്ലി ബാറ്റുമായി നിൽക്കുന്ന ഒരു ഫോട്ടോ അവർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ബാക്കിലായിട്ട് the new king എന്നുള്ള രീതിയിൽ യശസ്വി ജയ്സ്വാളിന്റെ ഒരു പടവും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിട്ടാണ് ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ ഓൾറെഡി അവിടെ ഏകദിന മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ഇനി 3 മത്സരങ്ങളുടെ ഒരു T20 പരമ്പര കളിക്കുന്നുണ്ട്. ഈ അവസാന ഏകദിന മത്സരത്തിൽ തന്നെ ഓസ്ട്രേലിയ ഇനിയും 11 ദിവസം ബാക്കിയുള്ളപ്പോൾ പോലും അവരുടെ പ്രധാന താരങ്ങളെ എല്ലാവരെയും ഈ ഏകദിന മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞു അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ്, മിച്ചൽ സ്റ്റാർക്ക്, അതുപോലെ തന്നെ മാർനസ് ലാബുഷെയ്ൻ, സ്റ്റീവ് സ്മിത്ത്, ആരും തന്നെ ട്രാവിസ് ഹെഡ് അതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നില്ല. ഇവരാരും തന്നെ ഈ ഒരു മത്സരത്തിൽ, ഈ ഏകദിന മത്സരത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും നമ്മൾ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ളതാണ്. രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാനപ്പെട്ട പരമ്പരയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഈ ഒരു പരമ്പര എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്ത്യ 3-0 ന്യൂസിലൻഡുമായി തോറ്റതിന് ശേഷമാണ് ഓസ്ട്രേലിയയിലേക്ക് ഇപ്പോൾ ടൂർ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു നാട്ടിൽ നടക്കുന്ന 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കഴിഞ്ഞാൽ പിന്നെ അവർ കളിക്കാൻ പോകുന്ന 2 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര ശ്രീലങ്കയിലാണ്. അപ്പോൾ ശ്രീലങ്കയിൽ പോയി കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മത്സരങ്ങളിലെല്ലാം തന്നെ ഒരു വീറും വാശിയും നിഴലിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും തോന്നേണ്ട കാര്യമില്ല. ഏതായാലും ഓസ്ട്രേലിയനെ പറ്റി പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയ അവരുടെ ഈ 13 അംഗ ടീമിനെ ആദ്യത്തെ മത്സരത്തിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആദ്യ മത്സരം നടക്കുന്നത് പെർത്തിലാണ്. പെർത്ത് എന്ന് പറയുന്നത് ലോകത്തിൽ ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ ബാറ്റർമാരുടെ ഒരു ശവപ്പറമ്പ് അല്ലെങ്കിൽ ബൗളർമാരുടെ ഒരു പറുദീസ എന്നറിയപ്പെടുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്, വാക്ക സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 5-6 വർഷങ്ങളായിട്ട് അവിടെ ഒരു പുതിയ സ്റ്റേഡിയം പണി കഴിപ്പിച്ചിരിക്കുകയാണ്. ഓപ്റ്റസ് സ്റ്റേഡിയം എന്നാണ് അതിന്റെ പേര്. ഓപ്റ്റസ് എന്ന് പറഞ്ഞാൽ അതൊരു സ്പോൺസറുടെ പേരാണ്. ആ ഒരു സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ കളി നടക്കുന്നത്. പക്ഷേ പിച്ച് എന്ന് പറയുന്നത് ഇപ്പോഴും ഡെഫിനറ്റ് ആയിട്ടും ഫാസ്റ്റ് ബൗളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഹാർഡായിട്ടുള്ള പിച്ചുകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം വന്ന ഒരു ആർട്ടിക്കിളിൽ ഈ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ഈ പിച്ച് ഒരുക്കുന്ന ക്യൂരേറ്റർ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്ക് വേണ്ടി ബൗൺസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള നല്ലതായിട്ട് മൂവ് ചെയ്യുന്ന നല്ലതായിട്ട് സീം ചെയ്യുന്ന വിക്കറ്റുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആദ്യ മത്സരത്തിൽ തന്നെ ഇന്ത്യയെ വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ വെച്ചിട്ട്, അതായത് പെർത്തിൽ വെച്ചിട്ട് തോൽപ്പിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഓസ്ട്രേലിയ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ ഞാൻ പറഞ്ഞ അവരുടെ 13 അംഗ ടീമിനെ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൽ എല്ലാ പ്രധാനപ്പെട്ട കളിക്കാരെയും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ത്യയുമായിട്ടുള്ള ഒരു മത്സരമായതുകൊണ്ടും ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് പരമ്പര ആയതുകൊണ്ടും തന്നെ എല്ലാവരെയും തന്നെ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരെയും റെസ്റ്റ് കൊടുക്കുകയോ മാറ്റി നിർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ആ ടെസ്റ്റ് ടീമിനെ പറ്റി പറയുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പണിംഗ് ബാറ്ററായിട്ടുള്ള ഉസ്മാൻ ഖവാജയാണ് ഓപ്പണിംഗ് സ്ലോട്ടിലുള്ളത്. അദ്ദേഹം ഇന്ത്യയുമായിട്ട് എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 70-ന് മുകളിൽ ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ഒരു താരമാണ് ഉസ്മാൻ ഖവാജ. അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് അവർക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെ വീണ്ടും ഈ ഓസ്ട്രേലിയൻ ടീമിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ അവരുടെ ഒരു വീക്കായിട്ടുള്ള ഏരിയ എന്ന് പറയുന്ന അടുത്ത ഓപ്പണറുടെ ഒരു സ്ഥാനമാണ്. അടുത്ത ഓപ്പണർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഡേവിഡ് വാർണർ ഒഴിച്ചിട്ട് പോയ ഒരു സ്ഥലമായിരുന്നു. അവിടെ പല താരങ്ങളെയും അവർ പരീക്ഷിച്ചിരുന്നു. സ്റ്റീവ് സ്മിത്ത് വരെ ആ ഒരു പൊസിഷനിൽ കുറേ നാൾ ബാറ്റ് ചെയ്ത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു പരമ്പരയ്ക്കായിട്ട് അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിനായിട്ട് അവർ ആ ഒരു പൊസിഷനിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് താരതമ്യേന ഒരു പുതുമുഖ താരമായ നതാൻ മക്സ്വീനി എന്ന് പറയുന്ന ഒരു താരത്തിനെയാണ്. അദ്ദേഹം ആക്ച്വലി ഒരു ടോപ്പ് ഓർഡർ ബാറ്ററാണ്, ഒരു ഓപ്പണിംഗ് ബാറ്റർ അല്ല. പക്ഷേ അദ്ദേഹത്തിനെ ഈ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇപ്പോൾ ഇന്ത്യ എയും ഓസ്ട്രേലിയ എയും തമ്മിൽ നടന്ന ആ ഒരു ടൂറിൽ രണ്ടാമത്തെ ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹത്തിനെ ഓപ്പണിംഗ് ബാറ്റർ ആയിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. പക്ഷേ രണ്ട് ഇന്നിങ്സിലും വലിയ സ്കോറുകൾ കണ്ടെത്താൻ മക്സ്വീനിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അതിന് മുമ്പത്തെ മത്സരത്തിൽ ആദ്യത്തെ അൺഒഫീഷ്യൽ ടെസ്റ്റ് മത്സരം ഇന്ത്യ എക്കെതിരെ ഒരു ഇന്നിങ്സിൽ 80 റൺസിന് മുകളിലുള്ള ഒരു സ്കോർ നേടാനായിട്ട് കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അപ്പോൾ ഓപ്പണർ ആയിട്ടല്ല വന്നതെന്നുള്ളതാണ്. അത് അവരുടെ വീക്ക് ഏരിയയാണ്. മക്സ്വീനി എങ്ങനെയായിരിക്കും ബുംറയെയും കൂട്ടരെയും ഫേസ് ചെയ്യാൻ പോകുന്നതെന്ന് അവരുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് മാർനസ് ലാബുഷേനാണ്. ഒരു വൺ ഡൗൺ പൊസിഷനിൽ വരിക. മാർനസ് ലാബുഷേനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2024 എന്ന് പറയുന്ന സീസൺ ഒട്ടും തന്നെ ആശാവഹമായിരുന്നില്ല. നല്ല പെർഫോമൻസുകൾ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നില്ല. ഒരു ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് അദ്ദേഹം ഉള്ളത് എന്നുള്ളതാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് നമുക്കറിയാം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള സ്റ്റീവ് സ്മിത്ത് ആണ്. സ്റ്റീവ് സ്മിത്ത് 2 ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ പഴയ പൊസിഷനാണ് ആ 2 ഡൗൺ പൊസിഷൻ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹവും വലിയ ഒരു ഫോമിലല്ല എന്നുള്ളതാണ്. ഈ രണ്ട് താരങ്ങളുടെ ഫോമാണ് അവരെ കുഴയ്ക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. രണ്ട് താരങ്ങളും അവരുടെ ഏറ്റവും മികച്ച താരങ്ങളാണ് ലാബുഷേനും സ്റ്റീവ് സ്മിത്തും. പക്ഷേ രണ്ടുപേരും മികച്ച ഫോമിലല്ല എന്നുള്ളത് അവരെ കുഴയ്ക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് 3 ഡൗൺ പൊസിഷനിൽ ട്രാവിസ് ഹെഡാണ്. ട്രാവിസ് ഹെഡിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യക്കെതിരെ എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ് ട്രാവിസ് ഹെഡ്. ട്രാവിസ് ഹെഡും ബുംറയും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ കാണാൻ കാത്തിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം അവരുടെ എക്കാലത്തെയും മഹാരഥന്മാരിൽ ഒരാളായ ഇയാൻ ചാപ്പൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടത്. ട്രാവിസ് ഹെഡ് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു ഹാർഡായിട്ടുള്ള സർഫസിൽ ബുംറേനെ അടിച്ചകറ്റാൻ പോകുന്നത്, അല്ലെങ്കിൽ ബുംറ എങ്ങനെയാണ് ട്രാവിസ് ഹെഡിനെതിരെ ബൗൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വലിയൊരു ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് അവരുടെ വിക്കറ്റ് കീപ്പർ, രണ്ട് വിക്കറ്റ് കീപ്പർമാരെ അവരിതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് അലക്സ് ക്യാരി എന്ന് പറയുന്ന കുറച്ച് നാളുകളായിട്ട് അവരുടെ ടെസ്റ്റ് ടീമിൽ സ്ഥിരമായിട്ട് കളിക്കുന്ന ഒരു താരമാണ് അലക്സ് ക്യാരി. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു താരം എന്ന് പറഞ്ഞാൽ ഈ അവസാന ഏകദിന മത്സരത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിൽ അവരെ ഓസ്ട്രേലിയയിൽ ലീഡ് ചെയ്ത അവരുടെ ഇംഗ്ലണ്ടിൽ ജനിച്ച് പിന്നെ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിക്കുന്ന ജോഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു താരമാണ്. ജോഷ് ഇംഗ്ലീഷ് ഒരു അറ്റാക്കിംഗ് ബാറ്ററാണ്. അദ്ദേഹമാണ് മറ്റൊരു വിക്കറ്റ് കീപ്പർ. പക്ഷേ അലക്സ് ക്യാരി ആയിരിക്കും ആദ്യ 11-ൽ സ്ഥാനം പിടിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് മറ്റുള്ളതെന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു ഓൾറൗണ്ടറെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മിച്ചൽ മാർഷിനെയാണ്. മിച്ചൽ മാർഷ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ജെന്റിൽ മീഡിയം ബേസിൽ എറിയാൻ പറ്റുന്ന ഒരു ബോളറാണ്, നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിനെ 11-ൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തോന്നുന്നില്ല. മറ്റ് ഫാസ്റ്റ് ബോളർമാരിലേക്ക് നമ്മൾ വരുമ്പോൾ അവരുടെ മെയിനായിട്ടുള്ള 3 ഫാസ്റ്റ് ബോളർമാരും ടോപ്പ് ക്ലാസ് ബോളർമാരാണ്. പാറ്റ് കമ്മിൻസ് ആണ് ആദ്യത്തെ ആൾ, ക്യാപ്റ്റനാണ്, ചെറുതായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബോളിങ്ങിനെ പറ്റിയൊന്നും കൂടുതൽ വിശേഷണങ്ങൾ നൽകേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മറ്റൊരാളെന്ന് പറയുന്നത് മിച്ചൽ സ്റ്റാർക്കാണ്, ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹം എപ്പോഴും ഇതുപോലെയുള്ള കണ്ടീഷൻസിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. അദ്ദേഹമാണ് മറ്റൊരു ഫാസ്റ്റ് ബോളർ. വേറൊരാളെന്ന് പറയുന്നത് ജോഷ് ഹേസിൽവുഡ് ആണ്. എപ്പോഴും ഇന്ത്യയെ കുഴയ്ക്കുന്ന ഒരു ബൗളറാണ് ജോഷ് ഹേസിൽവുഡ്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് വെറൈറ്റികൾ ഈ റെഡ് ബോളിൽ എസ്പെഷ്യലി ഒരുപാട് വെറൈറ്റികൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യനെ ഒരുപാട് കുഴയ്ക്കാൻ സാധ്യതയുള്ളൊരു താരമാണ് മൂന്നാമത്തെ ഫാസ്റ്റ് ബോളർ ജോഷ് ഹേസിൽവുഡ്. ഇവർ മൂന്നുപേരും ആയിരിക്കും 11-ൽ കളിക്കുക എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു റിസർവ് താരമായിട്ട് സ്കോട്ട് ബോളണ്ടിനെ അവർ ടീമിൽ എടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇതിനു മുമ്പുള്ള ഇന്ത്യയുടെ പരമ്പരയിൽ നന്നായിട്ട് പെർഫോം ചെയ്ത താരമാണ്. പക്ഷേ ഈ മൂന്ന് ഫാസ്റ്റ് ബോളർമാരുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഏതായാലും ടീമിൽ അദ്ദേഹം ഉണ്ട് എന്നുള്ളതാണ്. ഇനി അവസാനമായിട്ട് അവരുടെ ഒരേ ഒരു സ്പിന്നർ ടീമിലുള്ളത് നതൻ ലയനാണ്. നതൻ ലയൻ 500-ന് മേലെ ടെസ്റ്റ് വിക്കറ്റുകൾ സ്വന്തമായിട്ടുള്ള ഒരു ഓഫ് സ്പിന്നർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ കണ്ടീഷൻസിലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് നതൻ ലയൻ. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു അവരുടെ പുതുമുഖ താരമായ നതൻ മക്സ്യൂനി, അദ്ദേഹവും ഒരു ഓഫ് സ്പിൻ എറിയാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ്. ഈവൻ ട്രാവിസ് ഹെഡും കുറേയൊക്കെ ഓഫ് സ്പിൻ എറിയുന്നത് നമ്മൾ കാണാറുമുണ്ട്. ഇതൊക്കെയാണ് ഓസ്ട്രേലിയയുടെ ഒരു ടീമിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും ഇന്ത്യക്ക് ഒരു ഗ്രാൻഡ് വെൽക്കമാണ് അവിടുത്തെ മീഡിയയും അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് ആളുകളും നൽകിയിരിക്കുന്നത്. ഈ പേപ്പറിന്റെയൊക്കെ ഫ്രണ്ട് പേജിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും വാർത്തകൾ വന്നിട്ടുണ്ട്. കാരണം ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഒരുപാടുള്ള സ്ഥലമാണ് ഓസ്ട്രേലിയ. അപ്പോൾ അവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഈ ഹിന്ദിയിൽ ഇതിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഇതിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ആദ്യ മത്സരം നടക്കാൻ പോകുന്നത് പെർത്തിലാണ്, ഓപ്റ്റസ് സ്റ്റേഡിയത്തിലാണ്. രണ്ടാമത്തെ മത്സരം അഡ്ലൈഡ് ഓവലിലാണ്. അതൊരു ഡേ നൈറ്റ് മത്സരമാണ്. പിങ്ക് ബോളിലായിരിക്കും ആ മത്സരം നടക്കാൻ പോകുന്നത്. എക്സലന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. ഈ വെസ്റ്റേൺ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഏകദേശം ഇന്ത്യയുടെ സൈഡിലേക്ക് കുറച്ച് നീങ്ങി കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ മത്സരം കാണാനുള്ള ഒരു സമയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു 7:30 8 ആ ഒരു മോർണിംഗ് സമയമായിരിക്കും അവിടെ ടെസ്റ്റ് മത്സരം നമ്മുടെ ഇവിടുത്തെ ഒരു സമയം വെച്ച് നോക്കുമ്പോൾ തുടങ്ങുന്നത് എന്നുള്ളതാണ്. മറ്റുള്ള മത്സരങ്ങൾ ഡേ നൈറ്റ് മത്സരമായതുകൊണ്ട് രണ്ടാമത്തെ മത്സരത്തിന് കുഴപ്പമുണ്ടാവില്ല. ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ ഏർലി മോർണിംഗ് ആയിരിക്കും എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിലെ ഈ സമ്മർ ആരംഭിക്കുന്ന സമയത്ത്, ഇന്ത്യയുമായുള്ള ഈ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് വിശേഷങ്ങൾ എനിക്ക് പങ്കുവെക്കാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡ്ലൈഡ് ഓവലിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ അവിടുത്തെ ഈ ഡേ നൈറ്റ് മത്സരങ്ങളുടെ പ്രത്യേകത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കഴിഞ്ഞ വർഷം നമ്മൾ 36 റൺസിന് ഓൾ ഔട്ടായത് അവിടെയാണ്. ഇനി അതുപോലെ തന്നെ ബ്രിസ്ബെയിൻ എന്ന് പറയുന്ന ഗ്രൗണ്ടിൽ മൂന്നാമത്തെ മത്സരം, അവിടുത്തെ പ്രത്യേകത, അതുപോലെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അതൊരു ബോക്സിംഗ് ഡേ ടെസ്റ്റാണ്, ഡിസംബർ 26-ാം തീയതി, അതിനെപ്പറ്റിയുള്ള പ്രത്യേകതകൾ. പിന്നെ ഏറ്റവും അവസാനത്തെ മത്സരം നടക്കുന്നത് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്. അതിന് പിങ്ക് ടെസ്റ്റ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളതിനെ പറ്റിയുള്ള വിശേഷങ്ങളെല്ലാം വഴിയെ നമുക്ക് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്ത്യക്കൊരു ഗ്രാൻഡ് welcome Australian മാധ്യമങ്ങൾ നൽകിയിരിക്കുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.